ഒടുവിൽ അത് സംഭവിച്ചു my dear friends. നമ്മൾ കേരളത്തിലെ ഒട്ടുമിക്ക അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒട്ടുമിക്ക ആൾക്കാരും ആഗ്രഹിച്ച ഒരു കാര്യം ഇന്ന് സംഭവിച്ചിരിക്കുകയാണ്. ലോകകപ്പ് ടീമിന്റെ ലിസ്റ്റ് വന്നപ്പോൾ അതിന്റെ ഉള്ളിൽ സഞ്ജു ഇടം നേടിയിരിക്കുന്നു. എല്ലാ മലയാളികൾക്കും അതുപോലെ സഞ്ജുവിനെ ഇന്ത്യൻ ടീമിൽ കാണാൻ ആഗ്രഹിച്ച എല്ലാവർക്കും ഒരു സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണിത്. ഇതിൽ കൂടുതൽ പറയാനുള്ളത്, ഇനി കളിക്കും, ഇലവനില ഇലവനിലാണ് പേര് വന്നിട്ടുള്ളത്. അപ്പോൾ കളിക്കുമ്പോൾ നന്നായിട്ട് കളിക്കാനായിട്ട് അല്ലേ, അതിന്റെ ഉള്ളൊരു ഇന്ത്യയെ ഇനി ആര് നയിക്കുമെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിനെ ഉയർത്തി കാണിക്കാനായിട്ട് സാധിക്കും. കാരണം റോയൽ ചലഞ്ചേഴ്സിനെ നന്നായിട്ട് കൊണ്ടുപോകുന്നത് സഞ്ജുവാണ്. അപ്പോൾ ആ ഒരു ബ്രില്യൻസ്, ക്യാപ്റ്റൻസിയുടെ ബ്രില്യൻസിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയെ രോഹിത്തിന് ശേഷം സഞ്ജുവിനെ നയിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് തന്നെ കടന്നു വരും. നന്നായിട്ട് കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് സഞ്ജുവിലേക്ക് തന്നെ എത്തിച്ചേരും. അപ്പോൾ മലയാളികൾക്ക് സന്തോഷിക്കാൻ പറ്റുന്ന ഒരു ദിവസം തന്നെയാണ് ഇന്നത്തെ ദിവസം. കാരണം നമ്മൾ ഏറെ കാലമായി കാത്തിരുന്ന നമ്മളുടെ പ്രിയതാരം Sanju Samson ഇന്ത്യൻ ടീമിലെ ലോകകപ്പ് ടീമിൽ ഇടം നേടിയിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് കളിക്കാനായിട്ട് സാധിക്കട്ടെ. അതുപോലെ തന്നെ ഇന്ത്യ ലോകകപ്പ് എടുക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.